ആളിക്കത്തിപ്പടരട്ടെ. സൂചനയാണ്, സൂചനയാണ്. ഇന്നീ സമരം സൂചനയാണ്. നാളെ ഈ സമരം തീക്കനലാകും. ഇൻകുലാബ് സിന്ദാബാദ്. വിദ്യാർത്ഥി ഐക്യം സിന്ദാബാദ്. വിദ്യാർത്ഥി ബോധം സിന്ദാബാദ്. വിദ്യാർത്ഥി ബോധം സിന്ദാബാദ്.
വിദ്യാർത്ഥിനികൾക്ക് നേരെ ലഹരി മാഫിയ സംഘങ്ങളുടെ അതിക്രമം. സംസ്കൃത സർവകലാശാല വിദ്യാർത്ഥികൾ മണിക്കൂറുകളായി നടത്തിയ സമരം അവസാനിപ്പിച്ചു. കാലടി സംസ്കൃത സർവകലാശാല തിരൂർ പ്രാദേശിക കേന്ദ്രത്തിലെ വിദ്യാർത്ഥികൾക്ക് നേരെ ലഹരി മാഫിയ സംഘങ്ങളുടെ അക്രമത്തിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് വിദ്യാർത്ഥികൾ സംയുക്ത സമരം ആരംഭിച്ചത്. ഇന്നലെ വൈകുന്നേരം വിദ്യാർത്ഥിനികൾക്ക് നേരെ ലഹരി മാഫിയ സംഘത്തിന്റെ അധിക്ഷേപ വർഷവും ആക്രമണവും നടന്നിരുന്നു. തുടർന്ന് വിദ്യാർത്ഥികളും മാഫിയ സംഘങ്ങളും തമ്മിൽ ഏറ്റുമുട്ടി. ഏറ്റുമുട്ടലിൽ വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും ഉൾപ്പെടെ പരിക്കുകൾ പറ്റി. തിരൂർ പോലീസ് സ്ഥലത്തെത്തി അക്രമം അവസാനിപ്പിക്കുകയും അക്രമികൾക്കെതിരെ നടപടി സ്വീകരിക്കുകയും ചെയ്തു. എന്നാൽ സംസ്കൃത സർവകലാശാലയ്ക്ക് ചുറ്റുമതിലില്ലാത്തതും പ്രദേശത്ത് സ്ട്രീറ്റ് ലൈറ്റ് ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ ഒരുക്കുകയും ചെയ്യാത്തതിനാൽ സാമൂഹ്യ വിരുദ്ധർ കോളേജ് ക്യാമ്പസിലേക്കും ഹോസ്റ്റൽ പരിസരത്തേക്കും കയറി അക്രമങ്ങൾ നടത്തുന്നത് പതിവാണെന്ന് വിദ്യാർത്ഥികൾ ആരോപിച്ചു.
ഞങ്ങൾ ഈ ക്യാമ്പസ് കഴിഞ്ഞിട്ട് ഞങ്ങളെല്ലാവരും, പ്രത്യേകിച്ച് വിദ്യാർത്ഥിനികൾ, ഞങ്ങൾ പെൺകുട്ടികളായ വിദ്യാർത്ഥികൾ നമ്മളുടെ ക്യാമ്പസിൻ്റെ വഴിയിൽ കൂടി അല്ലെങ്കിൽ ഞങ്ങളുടെ ക്യാമ്പസിലേക്ക് എത്താനുള്ള വഴിയിൽ കൂടി നടന്നു പോകുമ്പോൾ ഒരു കൂട്ടം ലഹരി മാഫിയ എന്ന് തന്നെ പറയാൻ പറ്റുന്ന ഡ്രഗ്സിന് അഡിക്റ്റായ കുറേ ആളുകൾ വന്നിട്ട് അതുവഴി വരുന്ന ഓരോ വിദ്യാർത്ഥിനികളെ ചോദ്യം ചെയ്യുക, വൃത്തികെട്ട രീതിയിൽ മോശമായ രീതിയിൽ കമൻ്റ് അടിക്കുന്ന അവസ്ഥയുണ്ടായി. അത് ചോദ്യം ചെയ്ത ഈ ക്യാമ്പസിലെ വിദ്യാർത്ഥികളെയും അധ്യാപകരെയും മർദ്ദിക്കുന്ന സംഭവമാണ് ഇന്നലെ ഈ ക്യാമ്പസിൽ നടക്കുകയുണ്ടായത്. ഈ ക്യാമ്പസിൽ ഒരു ചുറ്റുമതിലില്ല, നമുക്ക് കാണാം, ഇവിടെ നിങ്ങൾ നോക്കിയാൽ കാണാം, ഈ ക്യാമ്പസിൽ ഒരു ചുറ്റുമതിലില്ല, ഒരു പൊതു ഗേറ്റ് ഇല്ല ക്യാമ്പസിലേക്ക് വരാൻ പറ്റുന്ന. ആ അവകാശങ്ങൾക്ക് വേണ്ടി വിദ്യാർത്ഥികൾ രാഷ്ട്രീയ ഭേദമന്യേ ഈ ക്യാമ്പസിലെ മുഴുവൻ വിദ്യാർത്ഥികളും ഇന്ന് സമരത്തിന് ഇറങ്ങിയിരിക്കുകയാണ്. ഞങ്ങൾ വിദ്യാർത്ഥികളുടെ അവകാശങ്ങൾ ആരുടെ ഔദാര്യമല്ല, ഞങ്ങളത് നേടിയെടുക്കുക തന്നെ ചെയ്യും. ഒരു ലഹരി മാഫിയകൾക്കും അടിമപ്പെടാത്ത, അല്ലെങ്കിൽ ഈ വിദ്യാർത്ഥികളെ ഒരുപാട് സ്വപ്നങ്ങളും ആഗ്രഹങ്ങളുമായി ഈ ക്യാമ്പസിലേക്ക് പഠിക്കാൻ വന്ന വിദ്യാർത്ഥികൾക്ക് ഇന്ന് അവരുടെ അവകാശങ്ങളൊക്കെ പല രീതിയിൽ ലംഘിക്കപ്പെടുകയാണ്. ഒരു സ്വാതന്ത്ര്യമില്ലാതെ പലതരത്തിലുള്ള വെല്ലുവിളികൾ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. സമാധാനത്തോടെ എങ്ങനെയാണ് ഞങ്ങൾക്ക് ഈ ക്യാമ്പസിൽ പഠിക്കാൻ കഴിയുന്നതെന്ന് ഞങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്, സ്വയം ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. അധികാരികളുടെ കണ്ണ് തുറക്കുന്നത് വരെ ഞങ്ങൾ ഈ ക്യാമ്പസിൽ സമരം തുടരുക തന്നെ ചെയ്യും.
ഇന്നലെ ഇവിടെ ഉണ്ടായത് എന്താണെന്ന് വെച്ചാൽ, നമ്മളെ വിദ്യാർത്ഥികൾ ഇവിടെ PG പഠിക്കുന്ന വിദ്യാർത്ഥികളാണ്. വൈകുന്നേരം ക്ലാസ് കഴിഞ്ഞ ആ സമയത്ത് എല്ലാവരും പുറത്തിറങ്ങും, അവരുടെ കാര്യങ്ങളിൽ ഇടപെടുകയും ചെയ്യും. അപ്പോൾ ആ സമയത്ത് ഒരു കൂട്ടം ആരാന്നറിയില്ല, പുറത്തു നിന്നുള്ള കുറേ പേര് വന്ന് വിദ്യാർത്ഥികൾക്ക് നേരെ മോശമായ രീതിയിലുള്ള സംസാരം ഉണ്ടാവുകയും അതുപോലെ തന്നെ വളരെ വൃത്തികെട്ട രീതിയിൽ വിദ്യാർത്ഥികളെ നോക്കുകയും അങ്ങനെ പല സാഹചര്യങ്ങളാണ് ഇന്നലെ ഉണ്ടായിട്ടുള്ളത്. അതിനെതിരെ കൃത്യമായ രീതിയിൽ നമ്മൾ പോലീസിനെ അറിയിക്കുകയും തുടർ നടപടികൾ എടുക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നിരുന്നാൽ പോലീസ് പിന്നെ കുറച്ച് സമയത്തിന് ശേഷം അവർ വിട്ടയക്കുകയാണ് ഉണ്ടായത്. ഇത്തരം നമുക്ക് വിദ്യാർത്ഥികൾക്ക് വളരെ ബുദ്ധിമുട്ട് ഉള്ള ഒരു സാഹചര്യമാണിത്. എന്നിട്ടും പോലീസിന്റെ ഭാഗത്തു നിന്നോ യൂണിവേഴ്സിറ്റിയുടെ ഭാഗത്തു നിന്നോ കൃത്യമായ ഒരു ഇടപെടലുകൾ ഇതിൽ നേരെ ഉണ്ടായിട്ടില്ല. നിങ്ങൾക്ക് ഈ ക്യാമ്പസിലോട്ട് വരുമ്പോൾ മനസ്സിലാവും, അതായത് ഒരു ക്യാമ്പസ് ഇവിടെ ഉണ്ട് എന്നുള്ളത് പോലും മനസ്സിലാക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. ചെറിയൊരു ബോർഡ് മാത്രമാണ് ഇവിടെ ഉള്ളത്. അതുപോലെ തന്നെ ഈ വരുന്ന വഴിയിൽ നിറയെ കാടും അങ്ങനെ ഒരു ആരും ഇല്ലാത്തൊരു വഴിയാണ്. ഇവിടെ ഒരു സ്ട്രീറ്റ് ലൈറ്റോ കുട്ടികൾക്ക് അടിസ്ഥാനപരമായ സൗകര്യങ്ങളോ ഈ ക്യാമ്പസിൽ ഇതുവരെ ആയിട്ടും കൊണ്ടുവന്നിട്ടില്ല. അധികാരികളോട് നമ്മൾ ഈ കാര്യങ്ങൾ പറയുമ്പോൾ അവർക്ക് ഇതിൽ വലിയൊരു ഇതില്ല എന്നുള്ള രീതിയിലാണ് അവരുടെ സംസാരമുള്ളത്. ഇതുവരെ വിദ്യാർത്ഥികൾക്ക് അനുകൂലമായ രീതിയിലുള്ള ഒരു നടപടികളും ഇതുവരെ ഈ ക്യാമ്പസിൽ എടുത്തിട്ടില്ല. എന്ന് അങ്ങനെ ഒരു നടപടികൾ അധികാരികൾ യൂണിവേഴ്സിറ്റിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നു, അന്ന് മാത്രമേ ഞങ്ങൾ ഈ സമരം നിർത്തുകയുള്ളൂ. അതുവരെ ഈ സമരവുമായി മുന്നോട്ട് പോകാനാണ് ഇവിടെയുള്ള എല്ലാ വിദ്യാർത്ഥികളുടെയും തീരുമാനം. ഇതിനു മുന്നേയും ഞങ്ങൾ പലതരത്തിലുള്ള പരാതികളും റിക്വസ്റ്റുകളും യൂണിവേഴ്സിറ്റിക്ക് കൊടുത്തിട്ടുണ്ട്, ഡയറക്ടർക്ക് കൊടുത്തിട്ടുണ്ട്. ഇതുവരെ അതിനൊന്നും ഒരു തീരുമാനം ഉണ്ടായിട്ടില്ല. ഇത് ഞങ്ങളിപ്പോൾ റിക്വസ്റ്റ് എടുത്ത ഒരു 50ഓളം റിക്വസ്റ്റുകൾ ഞങ്ങൾ സ്ട്രീറ്റ് ലൈറ്റ് വെക്കണം, വിദ്യാർത്ഥികൾക്ക് സുരക്ഷിതത്വം വേണം, അങ്ങനെ പലതരത്തിലുള്ള അടിസ്ഥാന സൗകര്യങ്ങളുമായി ബന്ധപ്പെട്ട് ഒരുപാട് ആവശ്യങ്ങൾ ഞങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്. അതിലൊന്നും ഒരു തീരുമാനം ഇതുവരെ ഉണ്ടായിട്ടില്ല. എന്നതുണ്ടാവുന്നു ഇനി ഞങ്ങൾ അതിൽ നിന്നൊരു പുറകോട്ട് പോകാൻ ഞങ്ങൾ താല്പര്യപ്പെടുന്നില്ല.
സർവകലാശാല അധികൃതരുടെ അനാസ്ഥ മൂലമാണ് മാഫിയ സംഘങ്ങൾ വൈകുന്നേര സമയങ്ങളിൽ ക്യാമ്പസ് പരിസരം കീഴടക്കുന്നതെന്നും ലക്ഷങ്ങൾ കീഴടക്കി റോഡ് നിർമ്മിച്ചെങ്കിലും ഒരു മതിൽ നിർമ്മിക്കാനോ ഗേറ്റ് നിർമ്മിക്കാനോ ക്യാമ്പസ് അധികൃതർ തയ്യാറായിട്ടില്ലെന്നും നിരവധി തവണ ആവശ്യങ്ങൾ ഉന്നയിച്ചിട്ടും ഇതുവരെ പരിഹാരം കാണാൻ തയ്യാറായിട്ടില്ലെന്നും വിദ്യാർത്ഥികൾ ആരോപിച്ചു. നിരന്തരമായി നടക്കുന്ന അതിക്രമങ്ങൾക്കെതിരെ അടിയന്തരമായി നടപടി സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഇന്ന് രാവിലെ മുതൽ സമരം ആരംഭിച്ചത്. സർവകലാശാല അധികൃതരും അധ്യാപകരും വിദ്യാർത്ഥികളും നടത്തിയ ചർച്ചയ്ക്കൊടുവിൽ അടിയന്തരമായി വിദ്യാർത്ഥികൾ ആവശ്യപ്പെട്ട ഗേറ്റ്, സ്ട്രീറ്റ് ലൈറ്റ്, ചുറ്റുമതിൽ ഉൾപ്പെടെയുള്ള അടിസ്ഥാന സൗകര്യങ്ങൾക്ക് ഉടൻ പരിഹാരം കാണുമെന്ന ഉറപ്പിനെ തുടർന്നാണ് മണിക്കൂറുകൾ നീണ്ടുനിന്ന സമരം അവസാനിപ്പിച്ചത്.
എന്നുള്ളതാണ് അവർ ഉറപ്പ് നൽകിയിട്ടുള്ളത്. അങ്ങനെ അവർ വെക്കാത്ത പക്ഷം തിങ്കളാഴ്ച മുതൽ നമ്മൾ നിരന്തര സമരത്തിൽ വെക്കുന്നത് വരെ നമ്മൾ സമരവുമായിട്ട് മുമ്പിൽ നമ്മളെല്ലാവരും ഇരിക്കണം. ആദ്യം നിങ്ങളുടെ എല്ലാവരുടെയും പിന്തുണ നമ്മൾ ആവശ്യപ്പെടുകയാണ്. അതുമായി രണ്ടാമത് നമ്മൾ ആവശ്യപ്പെട്ട വിഷയം ഇവിടെ സ്ട്രീറ്റ് ലൈറ്റ് വെക്കലാണ്. സ്ട്രീറ്റ് ലൈറ്റ് വെക്കൽ ആവശ്യവും യൂണിവേഴ്സിറ്റിയുമായി ചർച്ച ചെയ്യാമെന്ന് സാറ് പറഞ്ഞിട്ടുണ്ട്. തിങ്കളാഴ്ച ആകുമ്പോഴേക്ക് നമുക്ക് അതിനും ഒരു തീരുമാനം നമ്മൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഔദ്യോഗികമായ യൂണിവേഴ്സിറ്റി തീരുമാനം നമുക്ക് ലഭിക്കണം. ലഭിക്കാത്ത പക്ഷം നമ്മൾ ഇനിയും ആ വിഷയത്തിനും സമരത്തിനുമായി മുമ്പോട്ട് പോകുമെന്നുള്ളത് സാർ നമ്മൾ അറിയിച്ചിട്ടുണ്ട്. മറ്റ് വ്യത്യസ്തങ്ങളായ കാര്യം, നമ്മുടെ മതിലിന്റെ കാര്യങ്ങൾ, അതുപോലെ മറ്റ് വിഷയങ്ങളൊക്കെ നമ്മൾ സംസാരിച്ചിട്ടുണ്ട്. ബാക്കി
അക്രമം നടത്തിയ ലഹരി മാഫിയ സംഘങ്ങൾക്കെതിരെ ശക്തമായ നടപടിയെടുക്കുമെന്നും അധികൃതർ ഉറപ്പു നൽകി. The news live, Tirunavaya.